പൂക്കോട്ടുകാവ്-താനിക്കുന്ന്-പുഞ്ചപ്പാടം റോഡ് പണി ഇഴയുന്നു. 4 മാസമായി പണി തുടങ്ങിയിട്ട്. അഴുക്കുചാൽ, കലുങ്കുകൾ എന്നിവയുടെ നിർമ്മാണം വൈകുകയാണ്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽപ്പെട്ട ഭാഗത്ത് കലുങ്ക് നിർമ്മാണം പാതി വഴിയിലാണ്. 100 മീറ്ററോളം വയലിലൂടെ പോകുന്ന പാതയാണ്. കാടാമ്പുഴായ പാടശേഖരത്തിലൂടെയാണ് പാത പോകുന്നത്. കൃഷി ഇറക്കുന്ന സമയമായതിനാൽ ഇനി കലുങ്ക് നിർമ്മാണം കർഷകർക്ക് ബുദ്ധിമുട്ടാകും. 5 കോടി 41 ലക്ഷം രൂപ ചിലവിലാണ് PMGSY പദ്ധതിയിൽ പാതയുടെ നവീകരണം നടക്കുന്നത്.
ഈ റോഡിൻ്റെ പാടങ്ങൾ, പാടശേഖരം വരുന്ന ഭാഗത്ത് രണ്ട് കൾവർട്ട് നിർമ്മിക്കാനുണ്ട്. ഇപ്പോൾ വെള്ളം രണ്ട് പുറത്തും വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഈ വെള്ളമില്ലാത്ത സമയത്താണ് അവിടെ കൾവർട്ട് നിർമ്മിക്കാൻ കഴിയൂ. മാത്രമല്ല, കർഷകർക്ക് വിള ഇറക്കേണ്ട ആവശ്യമുണ്ട്. രണ്ട് പുറത്തേക്കും ട്രാക്ടർ ഇറങ്ങാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റി ട്രാക്ടർ ഇറങ്ങാത്ത വിധത്തിലാണ് ഇപ്പോൾ അവിടെ ഒരു സംവിധാനം ഉള്ളത്. മാത്രമല്ല, ആ പ്രദേശത്തേക്ക് രണ്ട് സൈഡിലും കെട്ടിയ ഭാഗത്ത് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഒലിച്ചു വന്ന് ഈ കെട്ടിയ മതിലുകൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത നിരവധിയായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ റോഡ് പണിക്ക് മുന്നേ തന്നെ റോഡ് പണി കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കണം, കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതിനുള്ള വേണ്ട നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ വേണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
5 കിലോമീറ്ററോളം ദൂരമുണ്ട്. പണി നടക്കുന്നുണ്ടെന്ന് പണി നടത്തുന്ന കരാറുകാർ പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ പാത വീതി കൂട്ടുന്നതിന് സ്ഥലം വിട്ടുകിട്ടിയിട്ടില്ലെന്നും അത് പണി നീളുന്നതിന് കാരണമാണ്. പുതിയ രീതിയിലുള്ള FDR സാങ്കേതിക വിദ്യയിലാണ് പാതയുടെ നിർമ്മാണം. മഴ മാറി നവംബർ മാസത്തോടെ മാത്രമേ പാതയുടെ ടാറിംഗ് നടത്താനാകൂ. ഇപ്പോൾ അഴുക്കുചാലിന്റെയും കലുങ്കിന്റെയും നിർമ്മാണമാണ് നടക്കുന്നതെന്നും പണി ഏറ്റെടുത്ത കമ്പനി പറഞ്ഞു.
പൊതുവെ യാത്രാ ദുരിതത്തിലായ പൂക്കോട്ടുകാവ്-താനിക്കുന്ന്-പുഞ്ചപ്പാടം റോഡ് PMGSYയിൽ ഫണ്ട് അനുവദിച്ചിട്ട് അതെടുത്ത കരാറുകാർ വീണ്ടും ദുരിതത്തിലാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഡ്രൈനേജുകൾ പൂർത്തീകരിക്കാതെ, കൾവർട്ടുകൾ പൂർത്തീകരിക്കാതെ വാഹന ഗതാഗതം സാധ്യമാക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഈ താനിക്കുന്ന് ഭാഗത്ത് പൂക്കോട്ടുകാവ് മുതൽ ഉള്ള റോഡിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ 4-ന് സ്കൂൾ തുറക്കാൻ പോകുമ്പോൾ നിരവധി സ്കൂൾ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ഈ വഴി പോകേണ്ടതുണ്ട്. കൾവർട്ടുകൾ പകുതി പൂർത്തിയാക്കി ബാക്കി ഭാഗം പൂർത്തിയാക്കാതെ അതേപോലെ ഇട്ടതിനാൽ വണ്ടി പോകുമ്പോൾ അപകടം ഉണ്ടാവാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. രാത്രി വരുന്ന യാത്രക്കാർക്കൊക്കെ വളരെ യാത്ര ദുസ്സഹമാണ്. മാത്രമല്ല, ഡ്രൈനേജുകൾ പൂർത്തീകരിക്കാത്തത് മൂലം ഡ്രൈനേജുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം റോഡിലൂടെ ഒഴുകി തൊട്ടടുത്ത പ്രദേശങ്ങളിലെ ആളുകളുടെ കിണറുകൾ മലിനമാക്കുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പം മലിനജലമാണ് ഈ നാട്ടുകാർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതിന് വേണ്ട നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്, ഡ്രൈനേജ് അടക്കമുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടിയാണ് ഇനി വേണ്ടത്. ഇനി സമയം വളരെ കുറച്ചേ ഉള്ളൂ. സ്കൂള് അടക്കമുള്ള സ്ഥാപനങ്ങൾ തുറക്കുന്നതിന്. കഴിഞ്ഞ ഒരു മാസമായി സ്ഥിരമായി ഓടുന്ന ബസ്സുകളടക്കം ഈ പ്രദേശത്ത് കൂടെ ഓടുന്നില്ല. അത് ഈ റോഡ് പണിയുടെ അനാസ്ഥ മൂലമാണ് മറ്റു വാഹനങ്ങളൊക്കെ ഓടാത്തത്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
CCN Kadampazhipuram.